ലിറ്റിൽ കൈറ്റ്സിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രദേശങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തുന്നതിനും അവ തമ്മിലുള്ള ആകാശദൂരം കണ്ടെത്താനും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? മാർബിൾ. വിവര വിശകലനം നടത്തുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Libre Office Calc. പരപ്പളവും ചുറ്റളവും പഠനത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Area builder. ചിത്രരചനയ്ക്ക് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? Colour paint. ഭിന്നസംഖ്യാ പഠനത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? J fraction lab. സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും പഠനത്തിനായി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ? K geography. ഗണിത ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയർ ഏതാണ്? ജിയോജിബ്ര. ശബ്ദം റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ? ഒഡാസിറ്റി. നിയമപരമായി പങ്കുവയ്ക്കാവുന്ന സർഗാത്മക രചനകളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന? Creative Commons. Raspberry Pi എന്താണ്? കമ്പ്യൂട്ടർ. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സർക്കാർ കമ്പനി? കൈറ്റ്. മൗസ് കണ്ടുപിടിച്ചത് ആരാണ്? Douglas Engelbart. പ്രധാനമായും ഇന്റർനെറ്റിലൂടെയുള്ള സാമ്പത്തിക ഇടപാടുകൾക്കായി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ നാണയം? Bitcoin. I T at school പ്രോജക്റ്റിൻ്റെ പുതിയ രൂപം ഏതാണ്? കൈറ്റ്. കൈറ്റിൻ്റെ പൂർണ്ണനാമം? Kerala Infrastructure and Technology for Education. C DAC പുറത്തിറക്കുന്ന ന്യൂ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? ഡെബിയൻ. കൈറ്റ് രൂപീകരിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഒന്ന്. കമ്പു കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കാനുള്ള യൂണിറ്റ്? മിക്കി.
കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് ഒ എസ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണ്? Operating system. ഡിജിറ്റലായി ശബ്ദം ലേഖനം ചെയ്യുന്നതിനും എഡിറ്റ് ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ഏതാണ്? ഒഡാസിറ്റി. ഡിജിറ്റൽ ഗ്രാഫിക്കുകളും ഫോട്ടോഗ്രാഫുകളും എഡിറ്റ് ചെയ്യുന്നതിനുപയോഗിക്കുന്ന ഒരു raster graphics editor? GIMP. ജിമ്പിൻ്റെ പൂർണ്ണരൂപം? New image manipulation program. കമ്പ്യൂട്ടറിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Charles Babbage. Computer പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം? ബൈനറി സമ്പ്രദായം. കീബോർഡിലെ ഫംഗ്ഷൻ കീകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. ഫോ നാല് ബിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു നിബിൾ. സ്ക്രാച്ച് എന്നത് എന്താണ്? പ്രോഗ്രാമിംഗ് ഭാഷയാണ് സ്ക്രാച്ച്. സ്പ്രൈറ്റിനെ മുന്നോട്ട് ചലിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം ഏത് ടാബിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? മോഷൻ ടാബിൽ. സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Seymour Cray. S M എസിൻ്റെ പൂർണ്ണരൂപം? Short message service. Scratch ജാലകം തുറന്നു വരുമ്പോൾ കാണുന്ന പൂച്ച ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സ്പ്രൈറ്റ്. ജിമ്പിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിൻ്റെ പേര്? വിൽബർ. ഇൻ്റർനെറ്റിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? Vinton G Cerf. Pentium പ്രോസസ്സറുകളുടെ പിതാവ്? വിനോദ് ദാം. ഈ ശ്രേണിയിൽ വിട്ടുപോയ ചിത്രം ഏതാണെന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ചിത്രത്തിലെ ആകെ ത്രികോണങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിരണ്ട് ത്രികോണങ്ങളാണ് ഉള്ളത്. പി എൻ ജി ഏതുതരം ഫയലുകളുടെ ഫോർമാറ്റാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ചിത്രം.
ഈ ചിത്രത്തിൽ കാണുന്ന സി സിയുടെ മുഴുവൻ പേര് രൂപം എന്താണ്? Creative Commons. Computer മെമ്മറിയുടെ വിവിധ ഏകകങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. M B, G B, K B, T B. ഇവയെ അവയുടെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ ക്രമീകരിക്കുക. ഉത്തരം K B, kilobyte, megabyte, gigabyte, terabyte എങ്ങനെയാണ്. അടുത്തത്, ചില ഉപകരണങ്ങളും ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ വെയറുകളുമാണ് ചുവടെയുള്ളത്. അവസാനത്തെ കളത്തിലേക്ക് അനുയോജ്യമായത് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത, ഈ സംഖ്യാ ജോഡികൾക്കെല്ലാം ഒരേ പ്രത്യേകതകളാണുള്ളത്. അവസാനത്തെ ജോഡി വിട്ടുപോയ സംഖ്യ ഏതെന്ന് പറയണം. ഓരോന്നും പതിനൊന്ന് ഇൻറ്റു രണ്ട് ആണ് ഇരുപത്തിരണ്ട് പ്ലസ് രണ്ട് ഇരുപത്തിനാല്. അപ്പം രണ്ടാമത്തെ നമ്പറിനോട് രണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് രണ്ട് ആഡ് ചെയ്യുമ്പോൾ ഉള്ളതാണ് ആൻസർ. അപ്പോൾ ലാസ്റ്റ് ആണെങ്കിൽ twenty four into two forty eight plus two is equal to fifty. അപ്പോൾ ആൻസർ is option B ആണ്, ട്വൻറ്റി ഫോർ ആണ്. അടുത്ത കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഈ കാണുന്നത് എന്തിൻ്റെ സൂചനാ ചിത്രമാണ്? ഡോളറാണ്, ബിറ്റ് കോയിനാണ്, യൂറോ ആണ്, ബൈറ്റ്സ് ആണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ആദ്യ കമ്പ്യൂട്ടർ യന്ത്രത്തിൻ്റെ പേര് എന്തായിരുന്നു എന്നതാണ്. അതിൻ്റെ ശരിയായ ഉത്തരം അനലിറ്റിക് എഞ്ചിൻ എന്നതാണ്. ഉത്തരം പറഞ്ഞ് എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. കൃഷ്ണവേണി, നിസാഖ്, അനന്തകൃഷ്ണൻ, നുഹ, എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. അടുത്തൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thanks for watching.